ഹായ് ഫ്രണ്ട്സ്, നഗരത്തിൽ യുവതിയുടെ അഴിഞ്ഞാട്ടം. എങ്ങനെ? യുവാവിൻ്റെ അല്ലാട്ട, യുവതിയുടെ. ഈ ഒരു വാർത്ത കേട്ടിട്ട് അത്രയധികം ഞെട്ടലൊന്നും നമുക്ക് തോന്നിയിട്ടുണ്ടാവില്ല. കാരണം ഇതും ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുമെന്ന് നമ്മൾ തന്നെ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. എന്താണ് ഈ ഒരു യുവതിയുടെ അഴിഞ്ഞാട്ടം എന്ന് നമുക്ക് ആദ്യം ഒന്ന് കാണാം.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ കിട്ടിയില്ല, അതറിയോ?
ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലായോ? അതായത് രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്.
നിന്റെ
ഒരു യുവാവും യുവതിയും കൂടിയിട്ട് നടു റോട്ടിൽ വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പോലീസുകാർ പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തുകയാണ്.
നോക്കിക്കോളാം. ഓക്കെ.
നോക്കുമ്പോൾ അവിടെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു യുവതിയും യുവാവും കൂടിയിട്ട് നടു റോട്ടിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതും ലഹരിക്ക് അഡിക്റ്റ് ആയിട്ട് ആ ഒരു ലഹരി ഉപയോഗിച്ചിട്ട് അവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ പോലീസ് വന്നിട്ട് ആദ്യം തന്നെ ആ ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തു. അവരെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റി. അപ്പൊ തന്നെ ആ ഒരു യുവാവ് അവിടെ നിന്നിട്ട് വിളിച്ച് പറയാണ്, എടി അടിച്ച് തകർക്കടിന്ന്. അതായത് ഇവന്റെ ഗേൾ ഫ്രണ്ടാണത്. അപ്പൊ അവളോട് വിളിച്ച് പറയാണ്, നീ അതൊക്കെ അടിച്ച് പൊട്ടിക്ക് ഈ വാഹനമൊക്കെയാണ്. ഇവളത് കേട്ട പാതി കേൾക്കാത്ത പാതി തന്നെ അത് അതുപോലെ ചെയ്യാണ്. കാരണം ഇവര് അത്രയും ലഹരി ഉപയോഗിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അവിടെ ഇവർക്ക് വേറെ ഒന്നൊരു പ്രശ്നമല്ല. ഇവിടെ വലിയ വലിയ പോലീസുകാരുണ്ടെന്നോ എത്ര ജനങ്ങളുണ്ടെന്നോ ഇതിനിടയിൽ ഇനി ആരൊക്കെ വന്നാലും ഒന്നും തന്നെ അല്ല എന്നാണ് അവരുടെ ഒരു വിചാരം. അവിടെ താങ്കളാണ് ഏറ്റവും വലിയ ആളുകൾ എന്നുള്ള ഒരു ബോധം, ആ ഒരു ചിന്ത ഈ ഒരു ലഹരി ഉപയോഗിച്ച ആളുകളിലൊക്കെ ഉണ്ടാവും. അതായത് താനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരാള്, തനിക്കുള്ള അത്ര ശക്തി വേറെ ആർക്കില്ല എന്നുള്ള ഒരു ചിന്ത ഈ ഒരു ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു തോട്ടാണ്. ആ ഒരു തോട്ട് കൊണ്ട് ഇവളത് ചെയ്യാണ്. ഇവൻ പറഞ്ഞ അതേപോലെ തന്നെ ഇവളാ ഒരു കാര്യം ചെയ്യാണ്. അതായത് ഈ പോലീസ് ജീപ്പൊക്കെ തല്ലി തകർക്കുകയാണ്. അതിന്റെ ചില്ലൊക്കെ തല്ലി തകർത്തി പോലീസുകാർ അത്രയും അസഭ്യമായ രീതിയിലുള്ള തെറികളാണ് വിളിക്കുന്നത്. എന്നിട്ട് പോലീസുകാരെ മുന്നിൽ വെച്ച് തന്നെ പറയാണ്, എൻ്റെ കയ്യിൽ 5 ഗ്രാം ഉണ്ട്, അത് ഞാനിപ്പോ തന്നെ ഉപയോഗിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് ഈ പോലീസുകാർ എന്താണ് ചെയ്യുന്നത്? അവരവിടെ കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. അതിന് പിന്നിലുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ കൂടെ വനിതാ പോലീസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിയെ ഇപ്പൊ കൈവച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് കേസാവും എന്നുള്ള ഒരു പേടി കാരണം അവരവിടെ മിണ്ടാതിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവരിവിടെ മിണ്ടാതിരിക്കുന്നത് കാരണം, ഇവൾ ഇത്രയും കിടന്ന് ഇവിടെ അഴിഞ്ഞാടുന്ന കാരണം അവിടെ ഒരു ജീവൻ നഷ്ടാവുകയാണെങ്കിലോ അപ്പോഴും ഇവർ നോക്കി നിൽക്കോ? ഇല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. നമ്മുടെ നാടും നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളും എന്ന് പറയുന്നത് ഓരോ തരത്തിലാണ്. അതായത് ഇപ്പൊ നമുക്ക് വനിതാ പോലീസ് ഇല്ലെങ്കിൽ വനിതയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്ന ഒരു സ്ത്രീയെ ഇനി വനിതാ പോലീസ് വരാൻ പറ്റാത്തൊരു ഘട്ടമാണെങ്കിൽ അവളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിടിക്കണമായിരുന്നു. കാരണം അവളെ വനിതാ പോലീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ അഴിച്ചു വിടുന്ന ഒരു ടൈമിൽ അവൾ അത്രയും എന്താ പറയുക, ലഹരിക്ക് അഡിക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ടൈമാണ്. അതുകൊണ്ടാണ് പോലീസുകാരെ വരെ ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചീത്ത പറയുകയും അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഈ ഒരു സാധനം യൂസ് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്ന അവള് ഒരു കത്തി ഉപയോഗിച്ചിട്ട്, അവളുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നെന്ന് പറയണ, ആ ഒരു കത്തി ഉപയോഗിച്ച് എടുത്തു നിൽക്കുന്ന ഒരാളെ കുത്തിയാൽ എന്ത് ചെയ്യും? അപ്പോഴും ഈ ഒരു പോലീസുകാർ നോക്കി നിൽക്കുക അല്ലെ? ചില ടൈമിലൊക്കെ ഈ പാവപ്പെട്ടവരോട് മാത്രമാണ് പോലീസിന്റെ ക്രൂരത എന്ന് പറയണ പോലെ ചെറിയ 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 കേസിൽ വരുന്നവരോട് മാത്രമല്ല നിങ്ങളുടെ ആ ഒരു ക്രൂരമായിട്ടുള്ള സ്വഭാവം കാണിക്കേണ്ടത്, ഇത്തരത്തിലുള്ള ആളുകളോടൊക്കെയാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾ അവളെ പൊട്ടിച്ചിട്ട് ആ ഒരു ജീപ്പിലേക്ക് ഇടുകയെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്കൊരു കേസും വരില്ല. കാരണം ഈ യുവതി അത്ര ചില്ലറക്കാരിയൊന്നല്ല കേട്ടോ. ഇതിനു മുന്നേ ഹോസ്റ്റലിന്റെ ഡോറ് തല്ലി തുറക്കുന്ന ഒരു വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അത്രയും ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പെൺകുട്ടി. ഇവളത്ര മാന്യമായിട്ടുള്ള ഒരു സ്ത്രീയൊന്നല്ല. ഇവളെ പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതിരിക്കാൻ മാത്രം. ഇത് ഇവളുടെ മറ്റൊരു വീഡിയോ. അതായത് ഇത്രയും എന്താ പറയുക, കുലസ്ത്രീ ആയിട്ടുള്ള ഒരു പെണ്ണൊന്നല്ല. ഇവളെ പിടിച്ചിട്ട് അകത്തിട്ട് കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരെ മറ്റ് കേസും കാര്യങ്ങളൊന്നും വരുമെന്ന് നിങ്ങൾ പേടിക്കണ്ട. കാരണം അത്രയും മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ, വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ വെറുതെ പോയിട്ടൊന്നും പിടിച്ചു കൊണ്ടുവരല്ലോ. സമൂഹത്തിൽ അത്രയും ക്രൂരത കാണിക്കുന്ന ഒരു വ്യക്തി അല്ലേ, അത്ര കണ്ടാൽ മതി. ഒരു പുരുഷനെ നിങ്ങൾ എങ്ങനെയാണോ നമ്മൾ ഈ കൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതായത് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണുന്ന അതേപോലെ കണ്ടാൽ മതി. ഇനി വനിതാ പോലീസ് വരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അവൾ പോയി, അവള് അവളുടെ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവൾ പോയി, ചില്ലും കാര്യങ്ങളൊക്കെ തകർത്തിട്ട് പിറ്റേന്ന് രാവിലെ ഇവളുടെ കാമുകനെ പൊക്കിയെന്ന് പറയില്ല ആദ്യം തന്നെ പോലീസ് ആ ഒരു പയ്യനെ തേടിയിട്ട് ഇവള് പോലീസ് സ്റ്റേഷനിൽ വന്നു. അങ്ങനെയാണ് പോലീസുകാരാവാ കാമുകനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടാണ് ഇവള് പിന്നെ അടക്കുന്നത്. അപ്പോ ഈ ഒരു വനിതാ പോലീസ് ഇല്ലാത്ത കാരണം ആ ഒരു രാത്രി അവളെ വെറുതെ വിട്ടു. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കാം, ആ ഒരു രാത്രി വേറെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ജനങ്ങളുടെ ജീവൻ ആരാണ് ഉത്തരവാദി? എന്താണല്ലേ സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ നിയമത്തിൽ നടക്കുന്നത്? നിയമം നമുക്ക് സുരക്ഷിതത്വം തരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ എന്ത് ഉത്തരമാണ് പറയുക?